കാനഡ താൽക്കാലിക വിദേശ തൊഴിലാളി പ്രോഗ്രാമിന്റെ വേതന പരിധി ഉയർത്തുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിയേഴ് മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്ന് C I C news report ചെയ്യുന്നു. കാനഡയിലെ തൊഴിൽ കമ്പോളത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനും കനേഡിയൻ തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ലക്ഷ്യമിട്ടുള്ള പരിഷ്കാരങ്ങളുടെ ഭാഗമാണിതെന്നാണ് അധികാരികൾ വ്യക്തമാക്കുന്നത്. പുതിയ വേതന വ്യവസ്ഥകൾ പ്രവിശ്യകൾക്കും ടെറിട്ടറികൾക്കും ബാധകമാണ്. Employment and Social Development Canada താൽക്കാലിക വിദേശ തൊഴിലാളികളെ ഉയർന്ന വേതന വിഭാഗത്തിലും കുറഞ്ഞ വേതന വിഭാഗത്തിലും ഉൾപ്പെടുത്തുന്നതിനുള്ള വേതന പരിധി ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിയേഴിനോ അതിനുശേഷമോ ലഭിക്കുന്ന ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ് അപേക്ഷകൾക്ക് ഈ പുതിയ പരിധികൾ ബാധകമാണ്. ഓരോ പ്രവിശ്യയിലും ഇത് വ്യത്യസ്തമായിരിക്കും. പ്രധാന പ്രവിശ്യയിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും വലിയ വർധനവുണ്ടാകുന്ന പ്രവിശ്യകൾ ഏതാണെന്ന് ആദ്യം നോക്കാം. ഒന്റാറിയോയിൽ മുപ്പത്തിനാല് ദശാംശം പൂജ്യം ഏഴ് ഡോളറിൽ നിന്നും മുപ്പത്തിയാറ് ഡോളറായി ഉയരും. അതായത് അഞ്ച് ദശാംശം ആറ് ആറ് ശതമാനം വർധനമാണ് ഉണ്ടാവുക. ബ്രിട്ടീഷ് കൊളംബിയയിൽ മുപ്പത്തിനാല് ദശാംശം ആറ് രണ്ട് ഡോളറിൽ നിന്നും മുപ്പത്തിയാറ് ദശാംശം ആറ് ഡോളറായി ഉയരും. അഞ്ച് ദശാംശം ഏഴ് ഒന്ന് ശതമാനം വർധനമാണ് രേഖപ്പെടുത്തുന്നത്. ക്യൂബെക്കിൽ മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ആറ് ഡോളറിൽ നിന്നും മുപ്പത്തിനാല് ദശാംശം ആറ് രണ്ട് ഡോളറായി, അതായത് അഞ്ച് ദശാംശം പൂജ്യം നാല് ശതമാനത്തിന്റെ വർധനവ് ഉണ്ടാകും. മിതമായ വർധനവുണ്ടാകുന്ന പ്രവിശ്യകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നോവാസ്കോട്ടിയ, പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് എന്നിവിടങ്ങളിൽ ഇരുപത്തെട്ട് ദശാംശം എട്ട് ഡോളറിൽ നിന്ന് മുപ്പത് ഡോളറായി വരും. നാല് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വർധനമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ന്യൂ ബ്രൺസ്വിക്കിൽ ഇരുപത്തെട്ട് ദശാംശം എട്ട് അഞ്ച് ഡോളറിൽ നിന്ന് മുപ്പത് ഡോളറായി, അതായത് മൂന്ന് ദശാംശം ഒമ്പത് എട്ടിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാനിറ്റോബയിൽ മുപ്പത് ഡോളറിൽ നിന്ന് മുപ്പത് ദശാംശം ഒന്ന് ആറ് ഡോളറായി വരും. പൂജ്യം ദശാംശം അഞ്ച് മൂന്ന് ശതമാനം വർധനവ് മാത്രമാണ് കാണിക്കുന്നത്. ടെറിട്ടറികളിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ന്യൂനാവട്ടിയിൽ മാറ്റമില്ല, നാൽപ്പത്തിരണ്ട് ഡോളറായി തുടരും. നോർത്ത് വെസ്റ്റ് ടെറിട്ടറീസിൽ നാൽപ്പത്തിയേഴ് ദശാംശം പൂജ്യം ഒമ്പത് ഡോളറിൽ നിന്ന് നാൽപ്പത്തെട്ട് ഡോളറായി ഉയരും. ഒന്ന് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. യൂക്കോണിൽ നാൽപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ഡോളറിൽ നിന്ന് നാൽപ്പത്തിനാല് ദശാംശം നാല് ഡോളറായി ഉയരും. രണ്ട് ദശാംശം ഏഴ് എട്ട് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. വേതന പരിധിയാണ് ടി എഫ് ഡബ്ല്യു പിയുടെ ഉയർന്ന വേതന വിഭാഗത്തെയും കുറഞ്ഞ വേതന വിഭാഗത്തെയും വേർതിരിക്കുന്നത്. പ്രവിശ്യ വേതന പരിധിക്ക് മുകളിലോ തുല്യമോ വരുമാനം നേടുന്ന തൊഴിലാളികളെ ഉയർന്ന വേതന വിഭാഗത്തിലും താഴെ വരുമാനം നേടുന്നവരെ കുറഞ്ഞ വേതന വിഭാഗത്തിലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉയർന്ന വേതന വിഭാഗവും കുറഞ്ഞ വേതന വിഭാഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉയർന്ന വേതന വിഭാഗത്തിന്റെ പ്രത്യേകതകളിൽ ഒന്ന് തൊഴിലിന്റെ പരമാവധി കാലാവധി മൂന്ന് വർഷമായിരിക്കണം എന്നുള്ളതാണ്. താമസ സൗകര്യം ആവശ്യമില്ല. തൊഴിലാളികൾക്ക് സ്വന്തമായി താമസം കണ്ടെത്തണം. യാത്രാ സൗകര്യങ്ങൾ നിർബന്ധമില്ല. തൊഴിലാളികൾ സ്വന്തമായി യാത്രാ ചെലവ് വഹിക്കണം. തൊഴിലാളികളുടെ എണ്ണത്തിൽ പരിധിയില്ല. എത്ര തൊഴിലാളികളെ വേണമെങ്കിലും നിയമിക്കാം. ഇതൊക്കെയാണ് ഉയർന്ന വേതന വിഭാഗത്തിന്റെ പ്രത്യേകതകൾ. കുറഞ്ഞ വേതന വിഭാഗത്തിന്റെ നിയന്ത്രണങ്ങളിൽ ഒന്ന് തൊഴിലിന്റെ പരമാവധി കാലാവധി രണ്ട് വർഷമാണെന്നുള്ളതാണ്. തൊഴിലുടമകൾ താമസമൊരുക്കണം. ശമ്പളത്തിന്റെ പതിനഞ്ച് ശതമാനം വരെ ഇതിനായി ഈടാക്കാം. തൊഴിലുടമകൾ തന്നെ യാത്രാ ചെലവ് വഹിക്കണം. മൊത്തം ജീവനക്കാരുടെ പത്ത് ശതമാനം മാത്രമേ കുറഞ്ഞ വേതനത്തിൽ എടുക്കാൻ കഴിയൂ. ഈ മുമ്പ് ഇത് മുപ്പത് ശതമാനമായിരുന്നു. പിന്നീട് ഇരുപത് ശതമാനം ആക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ വേതന പരിധി പുതുക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കാനഡയിൽ മറ്റൊരു പ്രധാന മാറ്റം നടപ്പിലാക്കിയിരുന്നു.
ഉയർന്ന വേതന വിഭാഗത്തിൽ തൊഴിലാളികൾ അവരുടെ തസ്തികയിലെ ശരാശരി വേതനത്തേക്കാൾ ഇരുപത് ശതമാനം കൂടുതൽ നേടണം. മുമ്പ് ശരാശരി വേതനം മതിയായിരുന്നു. ഈ മാറ്റം കാനഡയിലുടനീളമുള്ള ഏകദേശം മുപ്പത്തിനാലായിരം തൊഴിലാളികളെ ബാധിച്ചു. ഓരോ സ്ഥലമനുസരിച്ച് മണിക്കൂറിന് അഞ്ച് മുതൽ എട്ട് ഡോളർ വരെ വേതനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ ലേബർ ഫോഴ്സ് സർവേ ഡാറ്റയെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ വേതന വർധനവ്. താൽക്കാലിക വിദേശ തൊഴിലാളികൾക്ക് ന്യായമായ വേതനം ഉറപ്പാക്കാനും കനേഡിയൻ തൊഴിലാളികളുടെ വേതന വളർച്ചയെ പിന്തുണയ്ക്കാനുമാണ് ഈ മാറ്റങ്ങൾ വരുത്തുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കാനും കനേഡിയൻ തൊഴിലാളികൾക്ക് മുൻഗണന നൽകാനുമുള്ള കാനഡയുടെ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ വേതന പരിധി പുതുക്കുന്നത്. ഇതിന്റെ ഭാഗമായി മറ്റു ചില കാര്യങ്ങൾ കൂടി നടപ്പാക്കിയിട്ടുണ്ട്. ആറ് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ തൊഴിലില്ലായ്മ നിരക്കുള്ള മെട്രോപൊളിറ്റൻ ഏരിയയിൽ കുറഞ്ഞ വേതനത്തിനുള്ള എൽ എം ഐ എ അപേക്ഷകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. എൽ എം ഐ എയുടെ കാലാവധി പന്ത്രണ്ട് മാസത്തിൽ നിന്ന് ആറ് മാസമായി കുറച്ചു. തൊഴിലുടമകൾക്ക് കൂടുതൽ കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തി. പുതിയ നിയമങ്ങളനുസരിച്ച് തൊഴിലുടമകൾ ജോബ് ബാങ്കിലെ ശരാശരി വേതനമോ അല്ലെങ്കിൽ സമാന സ്ഥാനങ്ങളിലുള്ള ജീവനക്കാർക്ക് നൽകുന്ന വേതനമോ ഇതിലേതാണോ കൂടുതൽ അത് നൽകണം. എല്ലാ വർഷവും ജനുവരി ഒന്നിന് ജോബ് ബാങ്കിലെ പുതിയ വേതനത്തിനനുസരിച്ച് ഈ വേതനം പുതുക്കണം. വേതന വ്യവസ്ഥകൾ പാലിക്കാത്ത തൊഴിലുടമകൾക്ക് പിഴയും ടി എഫ് ഡബ്ല്യു പിയുടെ കീഴിലുള്ള വിലക്കുകളും നേരിടേണ്ടി വരും. വേതനം കണക്കാക്കുമ്പോൾ ഓവർ ടൈം, ടിപ്സ്, ആനുകൂല്യങ്ങൾ, ബോണസുകൾ, കമ്മീഷനുകൾ എന്നിവ പരിഗണിക്കില്ല. ഈ മാറ്റങ്ങൾ കാനഡയുടെ സാമ്പത്തിക ആവശ്യങ്ങളും തൊഴിൽ കമ്പോള സംരക്ഷണവും തമ്മിൽ സന്തുലിതമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. താൽക്കാലിക വിദേശ തൊഴിലാളി പ്രോഗ്രാം കനേഡിയൻ തൊഴിലാളികൾക്ക് പകരമാകാതെ അവർക്ക് ഒരു സഹായമായിരിക്കണം. കൂടാതെ എല്ലാ തൊഴിൽ വിഭാഗങ്ങളിലും ന്യായമായ വേതനം ഉറപ്പാക്കുകയും വേണമെന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.